905 പേര് വോട്ട് ചെയ്തു. 905 പേര് വോട്ട് ചെയ്തു.
ടോട്ടൽ വോട്ടർമാർ?
അസാധു 11 എണ്ണം.
വോട്ടർമാർ എത്ര പേര് ടോട്ടൽ വോട്ടർ?
ടോട്ടൽ 1992.
1992.
92. ഞാൻ ആളുകളുടെ എത്ര വോട്ട് കിട്ടിയെന്ന് പറയണോ? വേണ്ടല്ല, പറഞ്ഞേക്കാം.
ആ പറഞ്ഞേക്കൊന്ന് പറഞ്ഞോ ഏതായാലും.
ഞാൻ ഓരോരുത്തർക്കും കിട്ടിയ വോട്ട് പറയാം.
ആ നമ്പേഴ്സ് അനുസരിച്ച് പറഞ്ഞാൽ പോരാ.
അല്ല, ഇതിങ്ങനെ പറഞ്ഞിട്ട് ടോട്ടൽ മനസ്സിലാക്കിയാൽ മതിയല്ലോ. അടുത്ത ദിവസം ഈ ലിസ്റ്റ് ഇവിടെ പബ്ലിഷ് ചെയ്യും. ജയിച്ച 21 പേരെയും 7-ാം തീയതി വെള്ളിയാഴ്ച ഇവിടെ കൂടി അവരിലുള്ള ഭാരവാഹികളെ തിരഞ്ഞെടുത്താൽ എൻ്റെ പ്രക്രിയ അവസാനിക്കും. Abdul Nasar K 286, Ansal TA 260, NA Kareem Kanjirithinkal 348, PM Ibrahimkutty 329, PA Fasaluddin 282, Sadiq Sainuddin 280, Siddique KA Kuttoth 306, Sudheer PA 232, Suneer M Sharif 246, advocate Hakeem Shah 204, Habeeb EE 200, Rauf PR 296, Abdul Rafeeq Bukhari 659, Abu KK 631, Ajimon KU
Animon
Animon KU 594, Ashraf Asharipparambu 628, Ashraf NK 572, Iqbal PK 615, Gafoor Peediyekkal 655, Jabbar Punnakkadan 646, Noushad KE 624, Noushad NA 576, Nahas PS 547, Muhammad Shafi Peediyekkal 623, Muhammad Siddique 638, 538, 26 Shajahan VB 673, അദ്ദേഹമാണ് ഏറ്റവും അധികം വോട്ട് വാങ്ങിയത്.
538.
27 ഷിയാസ് നമ്പൂരിമഠം 665, സജീദ് MS 610, Zakir Puthuppally 591, Asainar NP 600, Humayun Kabir 571, Riyas Yusuf 575, Ranish 596. അപ്പോൾ ആദ്യം 21 സ്ഥാനങ്ങളിൽ വന്നവർ വിജയിച്ചതായിട്ട് പ്രഖ്യാപിക്കുകയാണ്. അവരെ ഭാരവാഹികളെ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടി 7-ാം തീയതി കൂടി പ്രസിഡന്റ്, സെക്രട്ടറി, വൈസ് പ്രസിഡന്റ് മുതലായ ആളുകളെ തിരഞ്ഞെടുക്കും.